Zeenath ഐഷയുടെ ഡെബ്യൂ മലയാളം മൂവിയാണിത്. രണ്ടായിരത്തി പതിനെട്ടിൽ പൊന്മകൾ വന്താൾ എന്ന തമിഴ് ചിത്രത്തിലൂടെ തമിഴ് ഇൻഡസ്ട്രിയിലേക്ക് വന്നു. അതിനുശേഷം തെലുങ്കിൽ നിരവധി ചിത്രങ്ങൾ ചെയ്തു. പിന്നീട് ബിഗ് ബോസ് സീസൺ സിക്സിലെ ഒരു വളരെ സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആയിരുന്നു. And now she is here with us. നല്ലൊരു കൈ കൊടുക്കാം ഫോർ ayisha Zeenath. And ayisha എന്ന നാമത്തിലാണ് ആ, ayisha കൂടുതലും അറിയപ്പെടുന്നത് അല്ലേ? കാസർഗോഡുകാരിയാണ്. Please.
എല്ലാവർക്കും നമസ്കാരം. ആക്ച്വലി ലൈക്ക് കുറച്ച് നെർവസ് ആണ്. ഞാനൊട്ടും പ്രിപ്പയർ ചെയ്തിട്ടില്ല സംസാരിക്കാനോ കൊള്ളാനോ ഒന്നും, because എനിക്ക് ഇവിടെ ഈ സ്റ്റേജിൽ നിൽക്കുന്നവരെ ഇത് ഹാപ്പനിങ് ആണ്, ലൈക്ക് നടക്കുന്നുണ്ട് എന്നുള്ളത് I was not sure. Like എന്താ വെച്ചാൽ, എന്താ ഒരു മലയാളി കുട്ടിയായിരുന്നിട്ട് അതും കാസർഗോഡിൽ നിന്ന് ഒരു മീഡിയയിലേക്ക് പോയി ആഹ് ഒരു സെവൻ ഇയേഴ്സ് ആയിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതുവരെ എനിക്ക് മലയാളത്തിൽ ഒന്നും ചെയ്യാനുള്ള ഒരു എന്താണ് പ്രോപ്പറായിട്ടുള്ള പ്രോജക്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ കറക്റ്റ് ടൈമിലാണ് കറക്റ്റ് വിഷയം നടക്കുക എന്നുള്ളത് പറയുമല്ലോ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഓക്കെ ഇതിനു വേണ്ടിയിട്ടായിരിക്കും ഇത്രയും ദിവസം ഞാൻ എന്നെ വെയിറ്റ് ചെയ്യിപ്പിച്ചത് എന്നുള്ളത്. സോ അതും ആദ്യത്തെ സിനിമ, നല്ലൊരു സ്ക്രിപ്റ്റ്, നല്ലൊരു ക്യാരക്ടർ ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. എന്നെ ഇതിൽ എത്തിച്ച മുജീബ് കാ, സബു സർ, ഒരുപാട് നന്ദി. ഞാൻ എന്താണ് എപ്പോഴും കടമപ്പെട്ടിരിക്കും നിങ്ങൾക്ക്. എൻ്റെ ഫസ്റ്റ് ഡയറക്ടറാണ് മലയാളത്തിലെ. സോ നിങ്ങൾ ഓഹോന്ന് പോകുന്ന പോലെ ഞാൻ ഓഹോന്ന് പോകുന്നു വിചാരിക്കുന്നു. Thank you so much.
Thank you so much, Ayisha, and all the best. Our movie house നിർമ്മിക്കുന്ന ചിത്രം എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മളെ ടൈറ്റിൽ ഇതുവരെയും എന്താണ് എന്നുള്ളത് റിവീൽ ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ആ ഒരു ആകാംക്ഷയുണ്ട്, ആ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. സോ നമ്മുടെ ടൈറ്റിൽ ലോഞ്ചിലേക്കാണ് പോകുന്നത്.
ഇന്ന് ഏഹ്, നല്ലൊരു ദിവസമാണ്. ഏഹ്, വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. അത് വേറൊന്നുമല്ല, ഇന്ന് നല്ല ദിവസമാണെന്ന് പറയാൻ കാര്യം, ഇന്ന് വേറൊരു പടത്തിന്റെ pooja ഇന്ന് വൈകിട്ട് I M A ഹാളിൽ നടക്കുന്നുണ്ട്. ഞാൻ ഹീറോ ആയിട്ടുള്ള പടത്തിന്റെ. അപ്പോൾ ഞങ്ങൾ എന്തായാലും അന്വേഷിച്ച് ഇത് ഇതിന്റെ ഒരു സമയമൊക്കെ നോക്കിയപ്പോൾ ഇന്ന് വളരെ നല്ല ദിവസമാണ്, ഒരു സിനിമ തുടങ്ങാൻ പറ്റിയ ദിവസമാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സിനിമയും ഗംഭീര സിനിമ ആവട്ടെ. പിന്നെ ഈ പറയുന്ന കഴിഞ്ഞ കൊല്ലം അല്ലെങ്കിൽ ഈ കൊല്ലം മലയാള സിനിമ ഒരുപാട് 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 ഉയരങ്ങളിലേക്ക് എത്തിയ വർഷമാണ്. ലോകത്തുള്ള എല്ലാ ആളുകളും ഈ ഒ ടി ടിയിലൂടെയും അല്ലാതെയും ഒക്കെ മലയാള സിനിമയെ വാനോളം പുകഴ്ത്തുന്ന സമയമാണ്. അത്രയും നല്ല കോണ്ടന്റുകൾ ഉണ്ടാവുന്ന സമയമാണ്. അപ്പോൾ പുതിയ പ്രൊഡ്യൂസേഴ്സ് ഉണ്ടാവുന്നു, പുതിയ സംവിധായകരുണ്ടാവുന്നു, പുതിയ താരങ്ങളുണ്ടാവുന്നു. അതൊരു വലിയ കാര്യമാണ്. പ്രത്യേകിച്ച് പുതിയ ആർട്ടിസ്റ്റുകളെ വെച്ച്.
One to ഹൺഡ്രഡിലോ നമ്പറോ?
ഇടയിൽ നിന്നോ ഒരു നമ്പർ പറയും.
പറയണം.
ആ, പറഞ്ഞു, ഓപ്പൺ ആയിട്ട് പറഞ്ഞു, എല്ലാവരും കേൾക്കട്ടെ. ആ, സെവൻ.
സെവൻ.
ഓക്കെ. ഇതിൽ മാം ഒരു നോട്ട്സ് ഉണ്ട്, നോട്ട്സ് ഓപ്പൺ ചെയ്യാം.
ആ ആ
ഇതിൽ മലയാളം സിനിമ ആക്ടേഴ്സ് ലിസ്റ്റാണോ?
ഉം ഉം ഉം
ഓക്കെ. ഇതിൽ നമ്പർ സെവൻ ആരാണ്? ഒന്ന് ഉറക്കൊന്ന് പറഞ്ഞേ.
ജിൻസ് മോൻ ജോയ്.
മലയാളം സിനിമ ആക്ടേഴ്സിന്റെ ലിസ്റ്റിലാണ് ഇപ്പൊ നിങ്ങളുടെ പേര് വന്നിരിക്കുന്നത്. ഈ നമ്പർ സിക്സിലും നമ്പർ എയ്റ്റിലുള്ളത് ആരൊക്കെയാണെന്ന് നോക്കൂ.
വാണി വിശ്വനാഥൻ ആൻഡ് ജയറാം.
അതിന്റെ മേളിലുള്ളതൊക്കെ നോക്കൂ. ജിൻസ്മോൻ ജോയ് വേറെ എവിടെയെങ്കിലും ഉണ്ടോന്ന്.
ഇല്ല.
ഞാൻ ഏതെങ്കിലും തരത്തിൽ ഫോഴ്സ് ചെയ്തായിരുന്നോ നമ്പർ സെവൻ പറയാൻ?
നോ. നോ.
എന്തെങ്കിലും റീസൺ ഉണ്ടോ?
എൻ്റെ ലക്കി നമ്പറാണ് സെവൻ.
ആണോ?
ആ.
യെസ്, ജിൻസ്മോൻ ജോയ് നമ്മുടെ ഈ സിനിമയുടെ ഏ, നായക കഥാപാത്രത്തിന്റെ പേരാണ് അതിലൂടെ സെലക്ഷൻ ആയിരിക്കുന്നത്. ഞാനായിട്ടൊരു ഫോഴ്സും ചെയ്തിട്ടില്ല. ഓക്കെ, ഇത് ഇതൊരു കോയിൻസിഡൻസ് ആണ്. That's all.